എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷം ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ചന്ദ്രമതിക്ക് ആകെപ്പാടെ മുറിവുറുപ്പാണ്. കാരണം മറ്റൊന്നുമല്ല, കലാവതി മുത്തശ്ശി എല്ലാവരെയും വിളിച്ചിരുത്തി ഒരുമിച്ചാണ് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്. അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പേര് ചന്ദ്രമതി മുറിവുറുക്കുമ്പോൾ കലാവതി മുത്തശ്ശി ചന്ദ്രമതിനെ അങ്ങോട്ട് പഞ്ഞിക്കിടുന്നുണ്ട്. അവസാനം മുത്തശ്ശി പറഞ്ഞു, അതെ എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ അതിന്റെ രുചിയൊന്ന് വേറെയാണ്. കൂടുമ്പോ ഇമ്പോളല്ലേ കുടുംബം. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ചന്ദ്രയെന്നൊക്കെ പറയാം. പിന്നീട് പറഞ്ഞു, ഇനി എന്തെങ്കിലും ഈ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ രവീന്ദ്രൻ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ആപത്ത് സംഭവിച്ച എന്നോട് വിളിച്ച് പറയണമെന്ന് പറയാം. സച്ചി പറഞ്ഞു, എല്ലാത്തിനും കാരണം ആയിരിക്കുന്ന ശ്രീകാന്താന്ന് പറയാണ്. പിന്നീട് അതിന്റെ പേരില് ശ്രീകാന്തും സച്ചിനും തമ്മിൽ വഴക്കുണ്ടാക്കുകയാണ്. അവസാനം കലാവതി മുത്തശ്ശി പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങൾ ചേട്ടനും അനിയനും അല്ലേ, നിങ്ങൾ തമ്മിൽ ഇങ്ങനെ വഴക്കുണ്ടാക്കിയാൽ എങ്ങനെ ശരിയാവുന്നേ? ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ഒത്തൊരുമയോടെ പോകണ്ടല്ലേ എന്ന് ചോദിക്കുക. രേവതി പറഞ്ഞു, ഇവരിപ്പോഴിങ്ങനെയൊക്കെ ഉള്ളൂ, പക്ഷേങ്കിൽ അങ്ങനെയൊന്നുമല്ല, ഉള്ളിൽ നല്ല സ്നേഹമുണ്ടെന്ന് പറയാ. പിന്നീട് കലാവതി മുത്തശ്ശി പറഞ്ഞു, ഈ വരുന്ന പൊങ്കലിന് എല്ലാരും വീട്ടിലേക്ക് വരണമെന്ന് പറയാം, നമുക്ക് അവിടെ ആഘോഷിക്കാന്ന് പറയാം. സച്ചി പറഞ്ഞു, ഞാൻ വരൂന്ന് പറയണം. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, നീ അവിടെയല്ലേ വളർന്നേ, അപ്പൊ നീ വരൂന്ന് എനിക്കറിയാന്ന് പറയാം. ഞാൻ മറ്റുള്ളവരുടെ കാര്യം ഉദ്ദേശിച്ചേ അല്ല, ശ്രുതി വരത്തില്ലേന്ന് ചോദിക്കണം. ശ്രുതി പറഞ്ഞു, ഞാൻ വരാന്ന് പറയാണ്. ഇത് കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, അവന് വരാതിരിക്കാൻ പറ്റില്ലോ, അവന് പിന്നെ പ്രത്യേകിച്ച് ഇവിടെ എന്റെ വേറെ കാര്യമൊന്നും ഇല്ലോ എന്ന് പറയണം. ഇത് മനസ്സിൽ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ശ്രുതി ചന്ദ്രമതിനെ ഒന്ന് നോക്കുവാണ്. ഒന്നും മിണ്ടല്ലേ, ഒന്നും പറയില്ല അമ്മേ എന്നുള്ള രീതി നോക്കുകയാണ്. പിന്നീട് ശ്രീകാന്തിനോടും വർഷയോട് ചോദിച്ചു, നിങ്ങൾ വരത്തില്ലേന്ന് ചോദിക്കാം. ഉം ഞങ്ങൾ വരുമെന്ന് പറയണ. വർഷ പറഞ്ഞു, അതെ എനിക്കും ഇങ്ങനത്തെയുള്ള കാര്യങ്ങളെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എതിരായിട്ട് അതൊന്നും കൂടിയിട്ടില്ല, പൊങ്കലൊന്നും ഇട്ടിട്ടില്ല, കാരണം നഗരത്തിൽ ജനിച്ചു വളർന്നുകൊണ്ട് എനിക്കറിയില്ല എന്ന് പറയണം. പിന്നീട് ശ്രുതിയോട് ചോദിച്ചപ്പോ ശ്രുതി പറഞ്ഞു, ഞാനും വരുമെന്ന് പറയണം. കലാവതി മുത്തശ്ശി പറഞ്ഞു, അല്ല മോള് മലേഷ്യയിലൊക്കെ വളർന്നല്ലേ, അപ്പം ഈ ഗ്രാമത്തിലുള്ള കാര്യങ്ങളൊന്നും മോൾക്ക് അറിയത്തില്ലായിരിക്കുമല്ലോ. രവീന്ദ്രൻ പറഞ്ഞു, അതെ അമ്മയുടെ അവിടെയുള്ള ആ സ്ഥലത്തൊക്കെ ഈ പൊങ്കൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഘോഷമാണ്, എല്ലാരും വീട്ടിൽ പൊങ്കലൊക്കെ ഇടുമെന്ന് പറയാ. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, എനിക്കും ഭയങ്കര ഇഷ്ടം അങ്ങനെയുള്ള ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാനെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പം ദേ കൊച്ചുമക്കളുടെ എല്ലാവരുടെയും കല്യാണം എല്ലാം കഴിഞ്ഞു, ഇനിയിപ്പം എനിക്ക് അവരുടെ മക്കളെ കാണാനായിട്ട് ആഗ്രഹമുണ്ടെന്ന് പറയണം, പേരക്കുഞ്ഞുങ്ങളെല്ലാം കാണാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയാം. ഇത് കേട്ടും സച്ചു ചോദിച്ചു, എന്താ മുത്തശ്ശി എന്താ ഈ പറയണെന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞാൽ എന്താണ് തെറ്റിരിക്കുന്നേ? ആ അവരെ ഞങ്ങൾ കണ്ണ കണ്ടിട്ട് കണ്ണടയ്ക്കണം എന്ന് എന്റെ ആഗ്രഹം എന്ന് പറയാം. ഓഹോ അത് കൊള്ളാലോ, അപ്പൊ എന്താ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് കണ്ട് മുത്തശ്ശിക്ക് മരിക്കാനാണെന്ന് ചോദിക്കും. അതെ ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കണെന്ന് ചോദിക്കുക.
ഇത് കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, അമ്മയുടെ ആഗ്രഹം ആ അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കുമെന്ന് പറയണം. ഉം നടക്കണമെന്ന് എന്റെ ആഗ്രഹം. അതിനുശേഷം എനിക്ക് മരിച്ചാലും കുഴപ്പമില്ലെന്ന് പറയണം. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ദേ ആദ്യം ആരാണോ ഒരു പേരക്കുഞ്ഞിനെ എനിക്ക് തരുന്നേ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വലിയ സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടോ സച്ചി ചോദിച്ചു, എന്താ അച്ഛമ്മേ ഒരു വലിയ പാത്രം നിറച്ചും കേസരി ഉണ്ടാക്കിക്കൊണ്ട് വരുമെന്ന് ചോദിക്കാം. കേസരി. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രുതി പറഞ്ഞു, അവൻ എന്ത് പറഞ്ഞാലും ഒരു കേസരി തീറ്റക്കാരത്തെ മാത്രം ചിന്തയുള്ളെന്ന് പറയാം. അതേടാ, അല്ലെങ്കിൽ ഞാൻ നിന്നെപ്പോലെ ഞാൻ പൈസക്കാരത്തെ കുറിച്ച് ചിന്തിക്കാം, നിനക്ക് അതിനോടാണല്ലോ താല്പര്യം എന്ന് പറയണം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഒന്ന് മിണ്ടായിരിക്കും ശ്രുതി, സച്ചിയുടെ വായി നാവ് അടങ്ങിയിരിക്കില്ലെന്നുള്ള കാര്യം അറിയാലോ എന്ന് പറയണം. പിന്നീട് കലാവതി മുത്തശ്ശി പറഞ്ഞു, മറ്റൊന്നുമല്ല ഞാൻ കൊടുക്കാൻ പോകുന്ന സർപ്രൈസ് എന്റെ പേരക്കുഞ്ഞിന് വേണ്ടി ഞാൻ കരുതി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? അവിടെ ഗ്രാമത്തിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി നീളത്തില് കുറച്ച് സ്ഥലമുണ്ട്. അപ്പൊ അതാണ് ഒരു ഗ്രൗണ്ടിനേക്കാൾ നീളം വരും. അപ്പൊ അത് ഞാൻ എൻ്റെ പേരക്കുഞ്ഞിന്റെ പേരിൽ അങ്ങോട്ട് എഴുതി വെക്കാൻ പോവാ. പരമ്പരാഗതമായിട്ട് കൈമാറി വന്നുകൊണ്ടിരിക്കുന്ന ഇനിയിപ്പൊ അത് കിട്ടാൻ പോകുന്ന ഇവിടെ ആദ്യം ജനിക്കുന്ന പേരക്കുഞ്ഞിനായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടതും ചന്ദ്രമതിയുടെ കണ്ണും തിളങ്ങി. ആ സമയം സച്ചി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അച്ഛമ്മ ആള് പുലിയാണല്ലോ എന്ന് പറയണേ. എന്തിനാ അച്ഛമ്മ ഇതൊക്കെ എഴുതി കൊടുക്കണേ, അതിന്റെ കാര്യമുണ്ടോ? അതൊക്കെ അച്ഛമ്മയുടെ പേരിൽ എഴുതിയാ പോരെന്ന് ചോദിക്കാം. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്തൊരു കാര്യങ്ങളും എന്തിന്? ഞാനിതെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് മരിക്കണ സമയത്ത് ഞാൻ കൊണ്ടുപോകുന്നില്ലോ, ആർക്കെങ്കിലും എഴുതി കൊടുക്ക കൊടുക്കണം. കാരണം കുറെ ഉണ്ട്, അല്ലെങ്കിൽ തന്നെ എല്ലാം കൂടെ എന്നെ കൊണ്ട് നോക്കി നടത്താൻ പോലും പറ്റുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അച്ഛമ്മയുടെ തീരുമാനത്തോട് ഞാൻ യോജിക്കുന്നു. കുടുംബത്തിൽ ആദ്യം ഉണ്ടാകുന്ന പേരക്കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, അത് നമുക്ക് എഴുതി വാങ്ങിക്കണമെന്ന് പറയാം. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, അതൊക്കെ ദൈവത്തിന്റെ കയ്യിലല്ലേന്ന് ചോദിക്കാം. അപ്പോഴേക്കും കലാവതി മുത്തശ്ശി ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ ഒരു കുശുശുപ്പെന്ന് ശ്രുതിയോട് ചോദിക്കണേ. ഏ ഒന്നുമില്ല അച്ഛമ്മേന്ന് പറയണേ. ആ സമയം ചന്ദ്രമതിയുടെ മനസ്സിലാണ് വല്ലാത്തൊരു വീർപ്പുമുട്ടല. എങ്ങനെയെങ്കിലും അത് അടിച്ചു മാറ്റണം. ഒന്നെങ്കിൽ വർഷയ്ക്ക് അല്ലെങ്കിൽ ശ്രുതിക്ക്, ഇവർക്ക് രണ്ടുപേർക്കും ഒരാൾക്ക് കിട്ടാൻ പാടുള്ളൂ. ഒരു കാരണവശാലും രേവതി അത് അടിച്ചുകൊണ്ട് പോവരുത്, അവർക്ക് ആദ്യം കുഞ്ഞ് ജനിക്കരുത്. അങ്ങനെ ഒരു ചിന്തയൊക്കെ ചന്ദ്രമതിയുടെ മനസ്സിലുണ്ടാവണം. പിന്നീട് കലാവതി മുത്തശ്ശി പറഞ്ഞു, അതെ രാവിലെ ഞാൻ പോകൂട്ടോന്ന് പറയണം. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, അന്ത് പരിപാടി അമ്മേ, അമ്മ ഇപ്പൊ പോണ്ട കാര്യമുണ്ടോ? എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പൊങ്കലിന്റെ സമയത്ത് അങ്ങോട്ട് പോയാൽ പറഞ്ഞിരിക്കും. ഏയ് അത് പറ്റില്ല, ഇപ്പൊ തന്നെ അവിടെ പണിക്കാരൊക്കെ ഉണ്ട്, ഞാൻ ചെന്നില്ലേ ഒരു കാര്യങ്ങളും നടക്കില്ലെന്നേ, അതുകൊണ്ട് പോകാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട സച്ചി പറഞ്ഞു, വേണ്ടിയിരുന്നില്ല, രണ്ട് ദിവസം അവിടെ കഴിഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു. പക്ഷെ ചന്ദ്രമതിയുടെ മനസ്സിലാണെങ്കിൽ വല്ലാത്ത ടെൻഷനാ, എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതി, ഇവരിവിടെ ഉണ്ടെങ്കിൽ മനുഷ്യന്റെ സമാധാനം കളയും, മനുഷ്യൻ ഒരു സ്വാതന്ത്ര്യം കാണത്തില്ല, അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും. പോരാത്തേന് ഈ പറയുന്ന രേവതിനെ ഒന്ന് നേരാമണം വഴക്ക് പറയാൻ പോലും പറ്റുന്നില്ല. അതൊക്കെയായിരുന്നു ചന്ദ്രമതിയുടെ മനസ്സിലിരിപ്പ്. പിന്നീട് പിറ്റേ ദിവസം നേരം വെളുത്തു. കലാവതി മുത്തശ്ശി പൂജാമുറി പോയി പ്രാർത്ഥിച്ച് ഇങ്ങനെ അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി ശ്രുതിയോട് പറഞ്ഞു, ഓ രക്ഷപ്പെട്ടു, ഞാൻ വിചാരിച്ചു ഇനി രണ്ടു ദിവസം കൂടെ നിൽക്കുമെന്ന്, സന്തോഷമായെന്ന് പറയാ. ഇത് കേട്ടോണ്ട് വന്നു കഴിഞ്ഞപ്പത്തേന് കലാവതി മുത്തശ്ശി, എന്താടി സന്തോഷത്തിന്റെ കാര്യമൊക്കെ പറയണേ? അയ്യോ അത് പിന്നെ അമ്മ ഇവിടെ രണ്ടു ദിവസം കൂടെ നിൽക്കുമായിരുന്നെങ്കിലേ സന്തോഷമായെന്ന് ഞാൻ പറഞ്ഞാന്ന് പറയാം. ഉം മനസ്സിലായി മനസ്സിലായി, നിന്റെ പേര് ചന്ദ്രമതി എന്ന് തന്നെയല്ലേ?
എനിക്കറിയാം നീ എന്താ മനസ്സിൽ കരുതിയേക്കുന്നത്, എത്രയും പെട്ടെന്ന് പോവാണെങ്കിൽ അതാ സന്തോഷം എന്ന് കരുതിയതല്ലേന്ന് ചോദിക്കുക. ദേ അങ്ങനെയൊന്നുമില്ലമ്മേ, അങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണ. അപ്പോഴേക്കും രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. പുറകെ സച്ചിയൊക്കെ വരുവാണ്. രവീന്ദ്രൻ പറഞ്ഞു, അല്ലമ്മ ഇന്ന് തന്നെ പോണമെന്നുണ്ടോന്ന് ചോദിക്കുക. ഉം പോവാതിരിക്കാൻ പറ്റില്ലടാ മോനെന്ന് പറയാ. ഒന്നൊരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാന്ന് പറയാണ്. ഇത് കേട്ടതും ചന്ദ്രമതി കയറി ഇടഞ്ഞു. അതെങ്ങനെ ശരിയാൻ രവിയേട്ടാ, രവിയേട്ടൻ സർജറി കഴിഞ്ഞിട്ട് ഇത്രയ്ക്ക് നാളിലായുള്ളൂ, ഇത്ര ലോങ് യാത്രയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. കലാവതി മുത്തശ്ശിയോട്, നിന്റെ ഭർത്താവിനെ പിരിച്ചോണ്ട് ഞാൻ പോകുന്നില്ല, ഇനി അതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട, അവനിവിടെ തന്നെ നിൽക്കും, ഞാൻ അവനെ കൊണ്ടാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. സച്ചി വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം അച്ചമ്മേ, അച്ചമ്മേനെ ഞാൻ വീട്ടിൽ കൊണ്ടേ ആക്കാന്ന് പറയാം. അതെന്താടാ നിനക്കിപ്പോ ഓട്ടവും കാര്യങ്ങളൊന്നും ഇല്ലേ? ഓട്ടോ ഉണ്ട്. എടാ ഓടാൻ പറ്റുന്ന സമയത്ത് ഓടി നാല് കാശുണ്ടാക്കാൻ നോക്ക്, അല്ലാതെ എന്നെ കൊണ്ടുവിടാൻ പോയിട്ട് നിനക്ക് എന്ത് പ്രയോജനം ഉള്ളേന്ന് ചോദിക്കുക. അതല്ല അച്ചമ്മേ, അച്ചമ്മയിൽ എനിക്ക് വണ്ടി വാങ്ങി തന്നെ, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നത്? അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ട് എത്ര ദിവസം ഓടിയാലും എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. അതല്ലടാ മോനെ, പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന സമയത്ത് പൈസ ഉണ്ടാക്കണം, തേരാപാര നടന്നിട്ട് കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും കൂടെ അങ്ങോട്ട് വരുവാണ്. പിന്നീട് വർഷയോട് പറഞ്ഞു, അതേ പുതുമരുമോളെ ഞാൻ പോവാട്ടോ, എന്നെ അറിയാലോ, അങ്ങോട്ടേക്ക് വന്നേക്കണമെന്ന് പറയാണ് പൊങ്കലിന്റെ സമയത്ത്. ഉം വന്നേക്ക അച്ചമ്മേന്ന് പറയാണ്. ശ്രീകാന്ത് ചോദിച്ചു, എന്നോട് പരിഭവം ഉണ്ടോ അച്ചമ്മയ്ക്കെന്ന് ചോദിക്കാം. ഉം പരിഭവം ഉണ്ടോന്ന് ചോദിച്ചാൽ നിന്നോട് പരിഭവമുണ്ട്, കാരണം നീ അമ്മാതിരി പണിയല്ലേ കാണിച്ചേന്ന് ചോദിക്കാം. സോറി അച്ചമ്മേ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, ഇനി ഇത് ആവർത്തിക്കാൻ നോക്കാന്ന് പറയാണ്. ഇത് കേട്ട സച്ചി പറഞ്ഞു, എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോ ഒരു സോറി പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, അതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോന്ന് ചോദിക്കാം. കലാവതി മുത്തശ്ശി പറഞ്ഞു, മതി നിർത്തിയാരെ, ഇനിയിപ്പം അതിന്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് പറയണം. ശ്രുതിയോട് പറഞ്ഞു, ദേ വന്നേക്കണം കേട്ടോ, ആ സമയത്തിന് ലീവ് കിട്ടിയില്ല എന്നും പറഞ്ഞേക്കല്ലെന്ന് പറയണം. പെട്ടെന്ന് ചന്ദ്രമതി കയറി പറഞ്ഞു, ലീവ് കിട്ടാതിരിക്കാനാ ഇവനാ നല്ല കഥയായിപ്പോയി, ഇവനെപ്പോഴും ലീവല്ലേന്ന് ചോദിക്കും. ചന്ദ്രമതി മുത്തി ഇത് ചന്ദ്രമതിയുടെ ഈ സംസാരം കേട്ടപ്പോ കലാവതി മുത്തശ്ശി ചോദിച്ചു, അതെന്താ ചന്ദ്രൻ നീ അങ്ങനെ പറഞ്ഞേ? അല്ല ഇവനെപ്പോഴും ഷോറൂമില് എപ്പം വേണം പോവാലോ, ഇവനാ അത്ര വലിയ എക്സിക്യൂട്ടീവ് പദവിയിലൊക്കെ അല്ലേ ഇരിക്കുന്നേ, അതുകൊണ്ട് ഇവൻ ലീവ് എടുത്താലൊന്നും കുഴപ്പമില്ല അച്ഛമ്മേ, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയാണ്. ഓ അങ്ങനെ അങ്ങനെ വരട്ടെ എന്ന് പറയാണ്. പിന്നീട് ചോദിച്ചാൽ രേവതിനെ കണ്ടില്ലോ എന്ന് പറയണ. രേവതി മുറിയിലുണ്ടെന്ന് സച്ചി പറയണ. ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, എന്തിനാ ഇപ്പൊ അവളെ കണ്ടിട്ട് അമ്മ മുറിയിലേക്ക് പോകുന്നേ? ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. ആ സമയം ശ്രുതി ചന്ദ്രമതിയോട് പറഞ്ഞു, ഒരു പക്ഷേങ്കില് ഇനിയിപ്പം അച്ഛമ്മ ആ കുറെ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പോയതാണോ? എത്രയും പെട്ടെന്ന് അവർക്കൊരു കുഞ്ഞു പിറക്കണമെന്ന് പറയാൻ പോയതാണെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോ ശരിയായിരിക്കും. എടാ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല കേട്ടോ എന്ന് പറയാണ്. കലാവതി മുത്തശ്ശി എന്ന് കഴിഞ്ഞപ്പോ രേവതിയുടെ അമ്മ ഷോളൊക്കെ എടുക്കുമായിരുന്നു. അല്ല ഇതെന്തിനാ ഈ ഷോളൊക്കെ? അതിന് പോകുന്ന വഴിക്ക് നല്ല തണുപ്പായിരിക്കില്ലേ, അച്ഛമ്മയ്ക്ക് ഒന്ന് പൊതച്ചോണ്ട് പോകാനായിട്ടാന്ന് പറയാം. അല്ല ഞാൻ വന്നപ്പോ തൊട്ട് കാര്യം ശ്രദ്ധിക്കുന്ന, നിന്റെ കയ്യേലും കഴുത്തിലും ആഭരണങ്ങളൊക്കെ എന്തിയാ രേവതിന്ന് ചോദിക്കാം. ഒന്നും കാണുന്നില്ലോ, കഴുത്തിലൊരു മഞ്ഞച്ചരട് മാത്രമുള്ളല്ലോ, നിന്റെ താലിയൊക്കെ എന്തേ, താലിമാലയൊക്കെ എന്തേന്ന് ചോദിക്കുക. അതിന് അച്ഛമ്മ അതെല്ലാം ഇതേ അലമാരിക്കകത്ത് ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറയാം. അലമാരിക്കകത്തോ? ഉം ബാക്കി ആഭരണങ്ങളൊക്കെ ഊരി വെച്ചെന്ന് പറഞ്ഞാൽ സമ്മതിക്കാം, പക്ഷേങ്കില് താലിമാല കഴുത്തിലിടാതെ ഏതെങ്കിലും പെണ്ണുങ്ങൾ നടക്കുമെന്ന് ചോദിക്കുക.
ഇത് കേട്ടതും രേവതി പറഞ്ഞു, അച്ഛമ്മ അല്ല ഇവിടെ ഉണ്ടെന്ന് പറയാ. സത്യം പറ, നീ അത് സച്ചിക്കാനും പണയം വെക്കാൻ കൊടുത്തോന്ന് ചോദിക്കുക. ഇനിയിപ്പോ വണ്ടിയുടെ വല്ല സി സി അടയ്ക്കാനോ അവൻ എന്തെങ്കിലും ആവശ്യം വന്നപ്പോ കൊടുത്തോന്ന് ചോദിക്കുക. ഇല്ല. പിന്നെ നീ ആർക്കാ കൊടുത്തേ അത് എന്ന് പറയണ. അല്ല, ഞാൻ ആർക്കും കൊടുത്തില്ല. പിന്നെ അത് എവിടെ പോയെന്ന് ചോദിക്കുക. അത് അമ്മയുടെ കൊടുത്തെന്ന് പറയണ. ഏ, ആരുടെ? ചന്ദ്രമതിയുടെ കയ്യിലോ? നീ എന്തിനാ ചന്ദ്രമതിയുടെ അല്ലേ കൊടുത്തേന്ന് ചോദിക്കുക. പിന്നീട് രേവതിക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടതായിട്ട് വന്നു. അന്നൊരു ദിവസം പ്രശ്നങ്ങളുണ്ടായ സമയത്ത് അമ്മ തന്നോട് ചോദിച്ചേ, നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ട് സ്വർണ്ണമാണോ ഇത്? നിന്റെ അച്ഛൻ നിനക്ക് വഴി ഉണ്ടാക്കി തന്നാണോ? നിനക്ക് നാണമില്ലേടി എന്നൊക്കെ ചോദിച്ചേ. വർഷയുടെ അമ്മയുടെ ഒക്കെ മുന്നിൽ വെച്ച് തന്നെ അപമാനിച്ച കാര്യങ്ങളല്ല എല്ലാം വള്ളി പുള്ളികളെ വിടാതെ കലാപതി മുത്തശ്ശി കേട്ടോണ്ടിരിക്കുകയാണ്. അവസാനം പറഞ്ഞു, അച്ഛമ്മ അതുകൊണ്ട് എനിക്ക് നിവൃത്തിയില്ലാത്തതിന്റെ പേര് ഞാൻ ഊരി കൊടുത്താ. എടി ചന്ദ്ര അങ്ങനെ പറഞ്ഞപ്പോ നീ എന്തിനാ അത് ഊരി കൊടുക്കണേ? നിനക്ക് അതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിക്കുക. അത് വാങ്ങിയത് ചന്ദ്രയാണെങ്കിലും പൈസ ആരുടെയാന്നറിയാലോ. എന്റെ രവീന്ദ്രൻ അധ്വാനിച്ചുണ്ടാക്കിയത് പൈസയാ. അത് നീ ഊരി കൊടുക്കേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു പറയാ. എനിക്ക് പറ്റില്ല അച്ഛമ്മേ, കാരണം അതിനെ എനിക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ അർഹതയില്ലെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനത് വേണ്ടാന്ന് വെച്ചേന്ന് പറയാ. ഇത് കേട്ടതും കലാവതി മുത്തശ്ശി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിനക്ക് എത്ര സ്വർണം വേണം നീ പറഞ്ഞാ മതി, അത് കൂടുതൽ ഞാൻ വാങ്ങിത്തരാം. ഇപ്പോഴാണെങ്കിൽ പാട്ട പൈസ കിട്ടിയതൊക്കെ കയ്യിലിരിപ്പുണ്ട്, അതുകൊണ്ട് എത്ര വേണമെങ്കിലും നിനക്ക് വാങ്ങിത്തരാം. മോൾ ഈ കഴുത്തിൽ ഇങ്ങനെ സ്വർണ്ണം ഇടാതെ നടക്കുമ്പോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയാ. സ്വർണത്തിലൊക്കെ എന്താ കഥയുള്ള അച്ഛമ്മേ, എനിക്ക് സ്വർണ്ണമൊന്നും വേണ്ട, നല്ലൊരു ജീവിതം മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, അതെനിക്കിപ്പോ സച്ചേട്ടൻ തരുന്നുണ്ടെന്ന് പറയാം. അത് പറഞ്ഞോണ്ടായില്ല, എന്ത് വേണമെന്ന് പറ, ഇപ്പൊ തന്നെ വാങ്ങണോ, വാ എന്റെ കൂടെ വാ, ഞാൻ വാങ്ങിച്ചേരാന്ന് പറയാ. അവസാനം രേവതി പറഞ്ഞു വേണ്ടാന്ന് പറയണം. അന്ന് ഞാൻ ആ സച്ചിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് ഞാൻ പറയണം. അങ്ങനെ സച്ചിനെ വിളിക്കുവാണ്. അങ്ങനെ സച്ചിൻ കൂടെ അങ്ങോട്ട് കയറി വന്നു. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ആദ്യം രേവതിനെ വിളിച്ചു, ഇപ്പൊ സച്ചിനെ വിളിക്കുന്നു, ഇതിലെന്തോ ഒരു കളിയില്ലാതിരിക്കില്ലല്ലോ, എന്താ കാര്യം എന്ന് അറിയത്തില്ല, ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ട്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേ? സച്ചി അമ്മയുടെ അടുത്തേക്ക് പോയെന്നോർത്തോണ്ട് നിനക്ക് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ലെന്ന് പറയണം. സച്ചി എന്ന് കഴിഞ്ഞപ്പത്തിനും കലാവതി മുത്തശ്ശി ചോദിച്ചു, എന്താടാ ഈ കേൾക്കണേ നിൽക്കുക, എന്താ അച്ഛമ്മേ ഇവളുടെ കഴുത്തിലും കാതിലേക്ക് ആഭരണങ്ങളൊക്കെ എന്ത്? അത് പിന്നെ അമ്മയുമായിട്ട് വഴക്കുണ്ടാക്കി അതോളം ഒരു കൊടുത്തെന്ന് പറയണം. എടാ നീ ഒന്നുമില്ലൊരാണല്ലേ, സ്വന്തം ഭാര്യ ഇങ്ങനെ താലിമാല ഇല്ലാതെ നടക്കുന്ന കഴിയുമ്പത്തേനും നിനക്കിത് കണ്ടിട്ട് എങ്ങനെ സഹിക്കുന്നുണ്ടെന്ന് ചോദിക്കാം. അച്ഛമ്മ അതിന് പൈസ വേണ്ടേ? നിനക്ക് പൈസ വേണോ? എത്ര രൂപ വേണ്ടേ? നീ എന്നോട് പറ, എത്ര രൂപ വേണമെങ്കിലും നിനക്ക് ഞാൻ തരാം. ഞാൻ വിചാരിച്ചോണ്ടിരുന്ന എന്താണെന്നറിയോ, നിനക്ക് പൈസയ്ക്ക് വല്ല ആവശ്യം വന്നു കഴിഞ്ഞപ്പം നീ അതല്ലേ ഇവളുടെ കയ്യിൽ നിന്ന് മേടിച്ച് പണയം വിൽക്കുവോ വിൽക്കുവോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കുന്ന. നിനക്ക് പൈസയുടെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ തരാന്ന് പറയാ. വേണ്ട അച്ഛമ്മേ, പൈസയൊന്നും വേണ്ടാന്ന് പറയാ. പിന്നെയോ ഒരു കാര്യം ചെയ്യ, നീ ഇവൾക്ക് ആഭരണം വാങ്ങിച്ചു കൊടുക്കാൻ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, അച്ഛമ്മ ഞാൻ വാങ്ങിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞില്ല, ഞാൻ വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, അച്ഛമ്മേ അച്ഛമ്മ മേടിച്ചരാന്ന് പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞ എന്താണെന്നറിയോ, സച്ചേട്ടൻ എനിക്ക് വാങ്ങിച്ചരാന്ന് പറഞ്ഞു. സച്ചേട്ടൻ വാങ്ങിക്കുന്ന ആഭരണം അല്ലാതെ ഇനി ഒരു ആഭരണം പോലും ധരിക്കില്ല. എന്റെ ഭർത്താവ് വാങ്ങിത്തരുന്ന മാത്രം ഞാൻ സ്വീകരിക്കത്തുള്ളൂ, ഭർത്താവിന്റെ അധ്വാനം കൊണ്ട് വേണം മേടിക്കാനെന്ന് പറയാ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, കണ്ടില്ലേ അവള് പറഞ്ഞേ, എന്റെ ആഗ്രഹം അതുപോലെ തന്നെയാന്ന് പറയാ.
അവളൊരു ശപഥം ചെയ്തിട്ടുണ്ട്, ഞാൻ വാങ്ങിക്കൊടുക്കുന്ന ആഭരണം മാത്രമേ ഇനിയിപ്പോ അവൾ ധരിക്കുള്ളൂ എന്നുള്ളത്. അപ്പൊ ആ ശപഥം നിറവേറ്റണം അച്ചമ്മേന്ന് പറയാ. അതുകൊണ്ട് പൈസയൊന്നും വേണ്ടാന്ന് പറയാ, ഞാൻ അവൾക്ക് വാങ്ങിച്ചു കൊടുത്തോളാന്ന് പറയാ. ഇത് കേട്ടതും കലാവതി മുത്തശ്ശി പറഞ്ഞു, ദേ നിനക്ക് കിട്ടിയത് സ്വർണത്തെക്കാളും വിലപിടിപ്പുള്ളൊരു വൈര്യമാണ്, നീ അത് കളയാതെ സൂക്ഷിക്കണം കേട്ടോ. രേവതിനെ നീ പൊന്നു പോലെ നോക്കണം, അവള് മിടുക്കിയാണ്. അതുപോലെ തന്നെ സച്ചിനെ നീ നോക്കിക്കോണമെന്ന് പറയാ. രാജ്ഞിയായിട്ട് വേണം നീ ഇവളെ കൊണ്ടുനടക്കാനായിട്ട്. നിന്റെ അമ്മയുടെ സ്വഭാവം അറിയാലോ, നിന്റെ അമ്മ എപ്പോഴും ഇവളെ ചവിട്ടി താഴ്ത്താനായിട്ട് ശ്രമിക്കും. ആ സമയത്തൊന്നും ഇവളെ നീ അവൾക്ക് വിട്ടുകൊടുത്തേക്കരുത്, ഇവളെ പൊതിഞ്ഞ് സംരക്ഷിച്ചോണ്ട് അറിയാലോ. അതൊക്കെ എനിക്കറിയാം അച്ചമ്മേന്ന് പറയാണ്. എന്നാ ശരി വരാൻ പറയണം. അങ്ങനെ അവർ സംസാരിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുമ്പത്തേനും ചന്ദ്രമതി ചോദിച്ചു, എന്തായിരുന്നു അകത്ത് ഭയങ്കര ഒരു ചർച്ചയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും കലാവതി മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ നീ എന്തിനാ അറിയണേ, ഞങ്ങൾ പല കാര്യങ്ങളും സംസാരിച്ചെന്നിരിക്കും, അത് നിന്നോട് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, നിന്റെ പാട് നോക്കിപ്പോ ചന്ദ്രയെന്ന് പറയാണ്. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രയ്ക്ക് മുഖത്തടിയേറ്റേ പോയി. പിന്നീട് അങ്ങോട്ട് പോകാനിറങ്ങിയപ്പോ തന്നെ ശ്രീകാന്തും വർഷയും കൂടെ അങ്ങനെ കലാവതി മുത്തശ്ശി അടുത്തേക്ക് വന്നിട്ട് അനുഗ്രഹം മേടിക്കുകയാണ്. അനുഗ്രഹം മേടിച്ച് കഴിഞ്ഞപ്പോ കലാവതി മുത്തശ്ശി അവർക്ക് പൈസ കൊടുത്തു. അപ്പോഴേക്കും ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, ബാ നമുക്കും പോയി അനുഗ്രഹം മേടിക്കാം, പൈസ കിട്ടുമെന്ന് പറയണം. അങ്ങനെ അവരും വന്ന് അനുഗ്രഹം മേടിച്ച് അവർക്കും പൈസ കൊടുക്കണം. എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിച്ച് അങ്ങനെ അങ്ങ് ഇറങ്ങുവാണ്. ഇറങ്ങി കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ചന്ദ്രമതിക്ക് ശ്വാസം നേരെ വീണ്. എൻ്റെ ദൈവമേ, ഒഴിയാബാധ ഒന്ന് പോയി കിട്ടി, രക്ഷപ്പെട്ടു. ഇത്ര സമയം ഒരു വീർപ്പുമുട്ടലോടെ ഇവിടെ ഇരിക്കുമായിരുന്നു. കാരണം ഇവിടെ ഉണ്ടെങ്കിൽ തന്റെ അഭ്യാസവും നടക്കണം ചന്ദ്രമതിക്ക് നന്നായിട്ടറിയാം. പിന്നീട് രാത്രിയായി കഴിയുമ്പോൾ രവീന്ദ്രൻ ഇരിക്കുന്ന സമയത്ത് രവീന്ദ്രന്റെ അടുത്തേക്ക് ഉള്ളാസ് പാലൊക്കെ ആയിട്ട് ചന്ദ്രമതി വരുവാണ്. പാലുകൊണ്ട് കൊടുത്തപ്പോ രവീന്ദ്രൻ ചോദിച്ചു, എന്താ ചന്ദ്രേ, അല്ല പതിവിലും വിപരീതമായിട്ട് നീ പാലൊക്കെ ആയിട്ട് വന്നിരിക്കുന്നേ? ഏ ഒന്നുമില്ല. എന്ത് പറ്റി, ഇന്നാളത്തെ പോലെ മിച്ചം വല്ലതും വന്നാണോ? അതൊന്നുമല്ല, ഞാൻ രവിയേട്ടന് വേണ്ടി കൊണ്ടുവന്ന, ഇനിയിപ്പോ കൊണ്ടു തന്നില്ലെങ്കിൽ രവിയേട്ടൻ മെലിഞ്ഞു പോയി, അല്ലെങ്കിൽ രവിയേട്ടൻ ഞാൻ നോക്കുന്നില്ലെന്നുള്ള പരാതിയൊക്കെ ആയിരിക്കും. എന്തേ അമ്മ വരും പറയുന്നത്, വെറുതെ എന്തിനാ ഞാൻ ചീത്ത വെക്കുന്നത്, അതുകൊണ്ടാന്ന് പറയണേ. പിന്നെ എന്റെ അമ്മ എങ്ങനെ പരാതിയൊന്നും പറയത്തില്ലെന്ന് പറയാം. പിന്നെ നിങ്ങളുടെ അമ്മ പുണ്യവതിയാണല്ലോ, അമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു സമാധാനമില്ല. എന്ത് പറഞ്ഞാലും എന്നെ കുറ്റപ്പെടുത്താനേ സമയമുള്ളൂ. ഉം എന്റെ മരുമക്കളുടെ മുന്നിൽ ഞാൻ നാണം കെട്ട് നിൽക്കുമായിരുന്നു, എന്തേലും തിരിച്ചു പറയാൻ പോലും പറ്റുമോ? എന്തൊരു ജന്മം അവരുടെന്ന് ചോദിക്കുകയാണ്. അതെ എനിക്കറിയാം നിനക്ക് എന്റെ അമ്മേനെ പണ്ട് മുതൽ ഇഷ്ടമില്ലെന്ന്. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, എനിക്ക് ഇഷ്ടക്കേടൊന്നും ഇല്ലാന്ന് പറയണേ. വേണ്ട ചന്ദ്രേ, നീ കൂടുതൽ വീണെടുത്ത് കിടന്ന് ഉരുള ഉരുളണ്ടാന്ന് പറയണം. അപ്പോഴേക്കും സുധി അങ്ങോട്ടേക്ക് വന്നു. സുധിയെ കണ്ടതും രവീന്ദ്രൻ ചോദിച്ചു, അല്ലടാ സുധി, നീ പൊങ്കലിന് വരുമല്ലോ അല്ലേ, നിനക്ക് ഷോറൂമിൽ ലീവ് കിട്ടൂലോ അല്ലേ ചോദിക്കണം. ഏ കിട്ടുക അച്ഛാ, എനിക്ക് വരാൻ പറ്റുമെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അതിന് അവൻ എവിടുന്ന് ലീവ് എടുക്കാനായിട്ട്, അവൻ ലീവ് എടുക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന്. എന്താ ചന്ദ്രൻ നീ പറഞ്ഞേ? അല്ല പൊങ്കലിന് അവന് അവധിയായിരിക്കുമല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് വരുവാണ്. ശ്രുതി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ വെള്ളം എടുക്കാൻ വന്നിട്ട് ശ്രുതി ഇവിടെ ഇരിക്കുകയാണെന്ന് നിൽക്കുക. അല്ല ഞാൻ അച്ഛനും അമ്മേനെ കണ്ടപ്പോ സംസാരിച്ചു ഇരുന്നാന്ന് പറയണ. ഇത് കേട്ടതും ചന്ദ്രമതി മോളെ ബ്യൂട്ടി പാർലറൊക്കെ അടച്ചിട്ടാണെങ്കിൽ നീയും വരണമെന്ന് പറയാണ്. അവിടെ വലിയ ആഘോഷങ്ങളൊക്കെയാന്ന് പറയണം. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, ആ കാര്യത്തിൽ അമ്മ പേടിക്കണ്ട, ഞാൻ ഉറപ്പായിട്ടും വരുമെന്ന് പറയണം. നമുക്ക് ഒരുമിച്ച് പോയി അതൊക്കെ അറ്റൻഡ് ചെയ്യാന്ന് പറയാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ഒരു കാര്യമുണ്ട്, അത് രണ്ടു ദിവസം മുമ്പ് എനിക്ക് ബ്യൂട്ടി പാർലറിലേക്ക് വരണം മോളുടെ, ഒന്ന് ഫേഷ്യലൊക്കെ ചെയ്യാനുണ്ട്, മുഖമൊക്കെ ആകെപ്പാടെ കരുവാളിച്ചിരിക്കുക, ഇനിയിപ്പോൾ ആ വെയിലത്തേക്ക് എന്നാ എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല, മോൾ എന്നെയും കൂടെ ഒന്ന് കൊണ്ടുപോകണം, ഞാൻ വരുന്നുണ്ടെന്ന് പറയാണ്. ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ് ശ്രുതി, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.